ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസം വന്നെത്തിക്കഴിഞ്ഞു. ഈ നക്ഷത്ര ജാതകരുടെ കൈ നിറയെ പൊന്നും പണവും നിറയും. നിങ്ങൾക്ക് സമ്പത്ത് കുമിഞ്ഞു കൂടുന്ന കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇനി ജീവിതം പച്ച പിടിക്കും. 2025 ഏപ്രിൽ 13 വരെ ആദിത്യൻ മീനം രാശിയിലും തുടർന്ന് മേടം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. മേടം ആദിത്യന്റെ ഉച്ചക്ഷേത്രമാണ്. ആദിത്യന്റെ അച്യുതത്തെ അടയാളപ്പെടുത്തുന്ന മേടപ്പത്ത് ഏപ്രിൽ 21-നാണ്. രേവതി, അശ്വതി എന്നീ ഞാറ്റുവേലകൾ പൂർണ്ണമായും ഭരണി ഞാറ്റുവേല ഭാഗികമായും ഏപ്രിലുണ്ട്. ഏപ്രിൽ 14 തിങ്കളാഴ്ച പ്രഭാതത്തിൽ വിഷുക്കണിയെത്തുന്നു. ഏപ്രിൽ 1-ന് ശുക്ലപക്ഷ ചതുർത്ഥിയാണ് തിഥി. കേരളത്തിലെ മുഖ്യ ക്ഷേത്രോത്സവങ്ങളിലൊന്നായ മീനഭരണി അന്നാണ്. ഏപ്രിൽ മാസം 12-ന് പൗർണമിയും ഏപ്രിൽ 27-ന് അമാവാസിയും ഭവിക്കുന്നു. ചൊവ്വ ഏപ്രിൽ 3-ന് മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് കടക്കുന്നു. കർക്കിടകം രാശിയുടെ നീചക്ഷേത്രമെന്നാണ് പ്രസ്തവ്യം. ഏപ്രിൽ 13-ന് പുണർതം നാളിൽ നിന്നും പൂയത്തിലേക്ക് സംക്രമിക്കുകയാണ് ചൊവ്വ. ഒരു മാസത്തിലധികം ചൊവ്വ പൂയത്തിൽ തുടരുകയും ചെയ്യും. ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ രാശിമാറ്റമില്ല. ഇരു ഗ്രഹങ്ങളും മീനം രാശിയിലാണ്. ബുധന്റെ നീചരാശിയാണ് മീനം. ബുധൻ ഏപ്രിലിൽ ഉത്രട്ടാതിയിൽ നിന്നും പൂരുരുട്ടാതിയിലേക്ക് വക്രസഞ്ചാരം നടത്തുന്നു. ശുക്രൻ ഉച്ചരാശിയായ മീനത്തിൽ തുടരുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ശുക്രനും വക്രസഞ്ചാരമുണ്ട്. ഉത്രട്ടാതിയിൽ നിന്നും പൂരുരുട്ടാതിയിൽ ബുധനെ പോലെ വക്രസഞ്ചാരം അഥവാ പിൻഗതി നടത്തുകയാണ് ശുക്രനും. രാഹു, ശനി, ബുധൻ, ശുക്രൻ, ആദിത്യൻ എന്നീ 5 ഗ്രഹങ്ങൾ ഏപ്രിൽ 13 വരെ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. മാത്രമല്ല, ആദിത്യനൊഴികെ എല്ലാ ഗ്രഹങ്ങളും പൂരുരുട്ടാതി നാലാം പാദത്തിൽ ഏപ്രിൽ മാസത്തിൽ കുറച്ചു ദിവസങ്ങൾ സംഗമിക്കുന്നുണ്ട്. ഏപ്രിൽ 4 മുതൽ 11 വരെയാണ് ഈ കൂടിച്ചേരൽ. 4 ഗ്രഹങ്ങൾ ഒരു നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ഒത്തിരിക്കുക എന്ന കാര്യം വളരെയധികം അസാധാരണമായ കാര്യമാണ്. ബുധൻ ഏപ്രിൽ 11-ന് വീണ്ടും ഉത്രട്ടാതിയിലേക്ക് നീങ്ങുമെങ്കിലും മറ്റു 3 ഗ്രഹങ്ങളും പൂരുരുട്ടാതിയിൽ തുടരുന്നു. 4 ഗ്രഹങ്ങൾ, ഒരുപക്ഷെ 3 ഗ്രഹങ്ങളും ഒരു നക്ഷത്രത്തിൽ ഒത്തുചേരുന്നത് അപൂർവമായ പ്രതിഭാസമാണ്. ശനി മീനം രാശിയിൽ പൂരുരുട്ടാതിയിലാണ്. ഏപ്രിൽ 27-ന് ഉത്രട്ടാതിയിൽ പ്രവേശിക്കും. വ്യാഴം ഇടവം രാശിയിൽ രോഹിണിയിലാണ്. ഏപ്രിൽ 10 മുതൽ മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കും. രാഹു മീനം രാശിയിൽ പൂരുരുട്ടാതിയിലും കേതു കന്നി രാശിയിൽ ഉത്രം നക്ഷത്രത്തിലുമായി തുടരുകയാണ്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ 2025 ഏപ്രിൽ മാസത്തെ മാസഫലമാണ്.
ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. ആദിത്യൻ 12-ലും ജന്മരാശിയിലും ശനിയും രാഹുവും 12-ലും സഞ്ചരിക്കുന്നതിനാൽ യാത്രകളുടെ എണ്ണം വളരെയധികം വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം ആയിരിക്കണമെന്ന് പറയുവാനാകില്ല. അനൗദ്യോഗികമായ യാത്രകളും ഉണ്ടാകും. തീരുമാനങ്ങൾ സമചിത്തതയോടെ കൈക്കൊള്ളുവാൻ വളരെയധികം വിഷമിക്കേണ്ടി വരും. പ്രവർത്തന സ്വാതന്ത്ര്യം വളരെയധികം കുറയുവാൻ ഇടയുള്ള മാസമാണ്. നിങ്ങളുടെ ബന്ധുക്കളുമായി രമ്യത വളരെയധികം കുറയും. വലിയ തോതിൽ മുതൽ മുടക്കിയുള്ള നവസംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ സന്ദർഭം ഒരു രീതിയിലും അനുകൂലമല്ല. നിലവിലുള്ള സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുവാനുള്ള മാനസികമായ പക്വത നേടുകയാണ് അഭിലഷണീയം. ക്ഷമയോടെയുള്ള പ്രവർത്തനങ്ങൾ വളരെയധികം ഗുണകരമാകും. വ്യാഴം രണ്ടാം ഭാവത്തിലുള്ളതിനാൽ ധനവരവിന് വലിയ മാറ്റം വരില്ല. കടം വീട്ടുവാനും മരുന്ന് വാങ്ങുവാനും അല്പം ധനച്ചെലവ് ഉണ്ടാകുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. 12-ാം ഭാവത്തിലും ജന്മത്തിലും സൂര്യൻ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽപരമായി തൃപ്തി കുറയുവാനുള്ള സ്ഥിതി വന്നു ചേരും. ശനിയും രാഹുവും ശുക്രനും മറ്റും 12-ൽ തുടരുകയാൽ ഏപ്രിൽ മാസത്തിൽ സമാധാന ഭംഗം വന്നു ചേരും. പ്രശ്നങ്ങൾക്ക് പോംവഴി ഒരു രീതിയിലും വന്നു ചേരില്ല. സാംക്രമിക രോഗങ്ങൾ ബാധിക്കുവാൻ ഇടയുള്ള മാസമാണ്. തെറ്റായ തീരുമാനങ്ങൾ നിങ്ങൾ കൈക്കൊണ്ടേക്കും. അജ്ഞാതമായ സമ്മർദ്ദം വളരെയധികം ഉണ്ടാകുന്നതാണ്. മാർക്കറ്റിംഗ് മേഖലയിലുള്ള ആളുകൾക്ക് ബിസിനസ് ലഭിക്കുവാൻ ഒരുപാട് അലയേണ്ടി വരുന്ന മാസമാണ്. ചെലവിൽ എല്ലാ രീതിയിലും നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തണം. ഉദ്യോഗസ്ഥർക്ക് ഇരിപ്പിടത്തിൽ സ്വസ്ഥമായി ഇരിക്കുവാൻ സാധിച്ചേക്കില്ല. അങ്ങോട്ടിങ്ങോട്ട് വളരെയധികം ഉഴലേണ്ടി വരുന്ന മാസം തന്നെ. വീട് വിട്ടു നിൽക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉദിക്കാം. ഉപരിപഠനത്തിനുള്ള സാധ്യത വിദ്യാർത്ഥികൾക്ക് തെളിയുന്നതായിരിക്കും. നിക്ഷേപങ്ങളുടെ പലിശ, ഊഹക്കച്ചവടം ഇവയിലൂടെ ധനവരുമാനം വന്നുചേരും. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. മേടരാശിക്കാർക്ക് ഏപ്രിൽ മാസത്തിൽ മാനസിക സമ്മർദ്ദം ഒരു തുടർക്കഥയാകും. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും ബിസിനസ്സിൽ ലാഭം കുറയുകയും ചെയ്യുന്ന മാസമാണ്. പാർട്ട്ണർഷിപ്പ് സംബന്ധിച്ച തർക്കങ്ങൾ ഉടലെടുക്കാം. പിതാവിൻ്റെ സ്വത്തുക്കളിലെ ആദായം സഹോദരന്മാർ പങ്കിട്ടെടുത്തേക്കും. ന്യായമായ ഓഹരി പോലും നിങ്ങൾക്ക് വന്നു ചേരില്ല. യാത്രകൾ വളരെയധികം വർദ്ധിക്കുന്ന മാസമാണ്. കാര്യങ്ങളെല്ലാം തട്ടിയും മുട്ടിയും മുന്നോട്ട് പോകുമെന്ന് മാത്രം. ഇടവ രാശിക്കാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി താരതമ്യേന വളരെയധികം ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് കിട്ടുവാനുള്ള ധനം അനപേക്ഷിതമായി തന്നെ വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് ഓഫീസിലും പുറത്തും സ്വാധീന ശക്തി വളരെയധികം ഉയരുന്നതാണ്. തൊഴിൽ തേടുന്ന ആളുകൾക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുന്നതാണ്.
മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സമ്മിശ്രമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. ഏപ്രിൽ ആദ്യ പകുതിയിൽ മികവുകൾ വളരെയധികം വർദ്ധിക്കും. ആദിത്യനും രാഹുവും ശനിയും 11-ൽ സഞ്ചരിക്കുന്നതിനാൽ കച്ചവടത്തിൽ വളരെയധികം ലാഭം വന്നു ചേരുന്നതാണ്. ധനാഗമ മാർഗങ്ങളെല്ലാം പുഷ്ടിപ്പെടും. മത്സരങ്ങളിലും പരീക്ഷകളിലും പ്രശസ്തമായ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം സഫലമായി കിട്ടും. തൊഴിൽ തേടുന്നവരാണ് നിങ്ങളെങ്കിൽ നിയമനം ലഭിക്കുന്ന മാസമാണ്. പാരമ്പര്യ വസ്തുക്കളിൽ നിന്നും ആദായം വളരെയധികം വന്നെത്തും. പിതാവിനും സ്വസ്ഥതയുണ്ടാകുന്ന കാലമാണ്. പിതാവിൽ നിന്നും തനിക്കും പലതരം അനുകൂലതകൾ കരഗതമാകുന്ന മാസം തന്നെ. സഹോദരരുടെ പിന്തുണ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. ദാമ്പത്യത്തിൽ സംതൃപ്തി വളരെയധികം പുലരുന്നതാണ്. ഏപ്രിൽ 15-ന് ശേഷം സർക്കാർ കാര്യങ്ങളിൽ അല്പം കാലതാമസം നേരിടേണ്ടി വരും. പൊതുരംഗത്തുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ വിമർശിക്കപ്പെടാം. ആകസ്മികമായ യാത്രകൾ ഉണ്ടാകും. ദേഹക്ലേശത്തിന് സാധ്യത ഉള്ള ഒരു മാസം കൂടിയാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. ഇടവരാശിയിൽ ജനിച്ചവർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയിൽ കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരും. മുൻപ് നിങ്ങൾ കഠിനമായി പ്രയത്നിച്ചിട്ടും കിട്ടാത്ത കാര്യങ്ങളെല്ലാം ഇപ്പോൾ അനായാസം കൈവരുന്നതാണ്. ഉന്നത അധികാരികൾ അതുമല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും പിന്തുണയ്ക്കും. സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ കൃത്യനിർവഹണം വളരെയധികം സുലഭമാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അല്പം അലച്ചിലുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ നിങ്ങൾ ആശിച്ച വിധം പുരോഗതി വന്നു ചേരില്ല. ജോലി സ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. മിഥുന രാശിയിൽ ജനിച്ചവർക്ക് ഉടനീളം നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ തൊഴിലിടത്തിൽ കണ്ടകശനി ഉണ്ടെങ്കിലും തടസ്സങ്ങളെയെല്ലാം നിങ്ങൾക്ക് അനായാസം മറികടക്കുവാൻ സാധിക്കുന്നതാണ്. ധനലാഭം പല വഴികളിലൂടെ വന്നു ചേരും. അനുബന്ധ തൊഴിലുകളെല്ലാം പുഷ്ടിപ്പെടുന്ന മാസമാണ്. കിടപ്പ് രോഗികൾക്ക് ചികിത്സാ മാറ്റം വഴി വളരെയധികം ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. സാമാന്യം അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കുന്ന ഗ്രഹസ്ഥിതിയാണ് നിങ്ങൾക്കുള്ളത്. ആദിത്യൻ 10, 11-ലായി സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ മേഖല വളരെയധികം പുഷ്ടിപ്പെടും. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള ചുമതലകളോ പൊതുപദവികളോ ലഭിക്കാം. രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് അഭ്യുദയം കൈവരും. പിതൃസ്വത്തിൽ നിന്നും അനുഭവങ്ങൾ എല്ലാ രീതിയിലും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ കണ്ടകശനി തുടങ്ങിയതിനാൽ ബിസിനസ്സിൽ നവീകരണം വളരെയധികം കരുതലോടെ വേണം. രാഹു ശനിയോഗം മന്ദഗതിയിലാകും. ക്ഷമ പരീക്ഷിക്കപ്പെടും. കൃത്യാന്തരങ്ങളേറുന്ന ഒരു മാസം കൂടിയാണ്. ഗാർഹികമായ പല പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടി വരുന്നതുമാണ്. ഉപരിവിദ്യാഭ്യാസത്തിൽ അവ്യക്തതകൾ പൂർണ്ണമായി മാറില്ല. 12-ൽ വ്യാഴം തുടരുന്നതിനാൽ നല്ല കാര്യങ്ങൾക്കായി ചെലവ് അധികരിക്കും. ജീവകാരുണ്യത്തിന് നേരം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്.
അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. ആദിത്യൻ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ ആത്മവിശ്വാസം, കാര്യവിജയം എന്നിവ പ്രതീക്ഷിക്കാം. നിങ്ങൾക്കിതുവരെ തടസ്സപ്പെട്ടിരുന്ന സർക്കാരിൽ നിന്നുമുള്ള അനുമതി പത്രം ലഭിക്കുന്നതാണ്. കണ്ടക ശനിക്കാലം ആരംഭിച്ചതിനാൽ തൊഴിലിൽ പരീക്ഷണങ്ങൾക്ക് യാതൊരു രീതിയിലും നിങ്ങൾ മുതിരരുത്. കരാറുകൾ സ്വീകരിക്കും മുൻപ് അവയുടെ നിയമവശങ്ങൾ എല്ലാ രീതിയിലും പരിശോധിക്കണം. വിദേശ വ്യാപാരം പുഷ്ടിപ്പെടും. വിദേശ ധനം വന്നു ചേരുന്നതാണ്. ബന്ധുക്കളെയോ നിങ്ങൾ സുഹൃത്തുക്കളെയോ സഹായിക്കേണ്ട സാഹചര്യം വന്നു ചേരും. സംഘടനകളിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൊയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. സകുടുംബം അവധിക്കാല യാത്രകൾ നടത്തുന്നതാണ്. ആദ്യ ആഴ്ചയ്ക്ക് ശേഷം ചൊവ്വ നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ നിന്നും മാറുന്നത് വലിയ ആശ്വാസമാണ്. വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലം കൂടിയാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. നക്ഷത്രനാഥനായ ശനി അനിഷ്ടപ്രദമായ എട്ടാം ഭാവത്തിൽ നിന്നും മാറിക്കഴിഞ്ഞു. ഒൻപതാം ഭാവത്തിലേക്ക് ശനിക്ക് 8, 12 ജന്മരാശി എന്നിവയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ദോഷശക്തിയില്ല. അതിനാൽ തന്നെ പൂയം നാളുകാർക്ക് സമ്മിശ്രമായ മാറ്റങ്ങളുടെ കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. ഈ ആഴ്ചയ്ക്ക് ശേഷം ചൊവ്വ പൂയം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് അശുഭപ്രദമാണ്. സാഹസ കർമ്മങ്ങളിൽ നിങ്ങൾ യാതൊരു രീതിയിലും ഏർപ്പെടരുത്. ക്ഷോഭവാസന നിയന്ത്രിക്കപ്പെടണം. പ്രകോപിതരാകുവാൻ സാഹചര്യങ്ങൾ വന്നു ചേർന്നാലും നിയന്ത്രിക്കേണ്ടതാണ്. ദാമ്പത്യത്തിൽ സംതൃപ്തി കുറയാം. 11-ൽ വ്യാഴം തുടരുന്നതിനാൽ കൈമോശം വന്ന പേഴ്സോ പണമോ രേഖകളോ തിരികെ കിട്ടുന്നതാണ്. ബിസിനസ്സിൽ നിന്നും ധനാഗമം മോശമാവില്ല. ഏപ്രിൽ രണ്ടാം പകുതിയിൽ ആദിത്യൻ 10-ാം ഇടത്തിൽ പ്രവേശിക്കുന്നതിനാൽ കർമ്മരംഗം കൂടുതൽ ശോഭയുള്ളതാകും. മത്സരങ്ങളിൽ നിങ്ങൾക്ക് വിജയക്കൊടി പാറിക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. മാസാദ്യ പകുതിയിൽ പലതരം സമ്മർദ്ദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ന്യായ അന്യായങ്ങളെക്കുറിച്ച് വിവേകം നഷ്ടപ്പെടുന്നതാണ്. പാപഗ്രഹങ്ങൾ ഒമ്പതാം ഇടത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യഭ്രംശം വരാം. നേട്ടങ്ങൾ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമാകുന്നതാണ്. തൊഴിലിൽ കലഹങ്ങൾ ഏർപ്പെടുവാൻ ഇടയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ടാവണം. നിങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞെന്നു വരില്ല. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ലൈസൻസിനുള്ള അപേക്ഷയിൽ തീരുമാനമുണ്ടാകുന്നതാണ്. വായ്പകൾ ലഭിക്കുവാൻ ഇടയുള്ള മാസം കൂടിയാണ്. കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിയും. ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭം നിയന്ത്രിക്കുവാൻ ക്ലേശം ഉണ്ടാകുന്നതാണ്. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. 8-ലും 9-ലും ആദിത്യൻ സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ 4 ഗ്രഹങ്ങൾ സംഗമിക്കുന്നുണ്ട്. ഏറ്റവും കരുതലുണ്ടാകേണ്ട കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മാസത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് ഏപ്രിൽ 1 മുതൽ 13 വരെ പണമിടപാടുകൾക്ക് കണക്ക് സൂക്ഷിക്കുവാൻ മറക്കരുത്. ആരോഗ്യപരമായി സ്വൈര്യം വളരെയധികം കുറയും. കിടപ്പ് രോഗികളുടെ കാര്യത്തിൽ വളരെയധികം ജാഗ്രത വേണ്ട മാസമാണ്.
ഔദ്യോഗിക രംഗത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്ഥാനക്കയറ്റം ആദ്യ പകുതിയിൽ നടന്നേക്കില്ല. രണ്ടാം പകുതിയിൽ രാശിനാഥനായ ആദിത്യന് ഉച്ചമുള്ളതിനാൽ സാധ്യതയായി പറയാവുന്നതാണ്. സംഘടനകളുടെ തലപ്പത്തേക്ക് പേര് നിങ്ങളുടെ നിർദ്ദേശിക്കപ്പെടും. നിലപാടുകൾക്ക് സ്വീകാര്യത ലഭിക്കുന്നതാണ്. യാത്രകൾ വളരെയധികം വേണ്ടിവരും. സ്വത്തു തർക്കങ്ങൾക്ക് തൽക്കാലം നിങ്ങൾ മുതിരരുത്. മക്കളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. ക്ഷേത്രാടനം സാധ്യത മാത്രമാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. അഷ്ടമ രാശിയിൽ ശുഭപാപഗ്രഹങ്ങൾ സമന്വയിച്ചിരിക്കുന്നതിനാൽ അധികമായ വിപരീത ഫലങ്ങളും കുറച്ചൊക്കെ ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. അധികാരികളുടെ അപ്രീതി നേടുവാനിടയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. രാഷ്ട്രീയക്കാർ ദുഷ്പ്രചരണങ്ങളിൽ കുടുങ്ങുന്നതാണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സത്തിനിടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില ഗുണാനുഭവങ്ങൾ വന്നേക്കും. കരാർ പണികൾ ഉറച്ചു കിട്ടുന്നതാണ്. ഏജൻസി വ്യാപാരം വളരെയധികം മെച്ചപ്പെടും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ കലാശാലകളിൽ പ്രവേശനം ലഭിക്കുന്നതാണ്. അന്യദേശത്ത് തൊഴിൽ പ്രശ്നങ്ങളിൽ വലയുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ആശ്വസിക്കുവാനുള്ള അവസരം ഭവിക്കുന്നതാണ്. പ്രണയിക്കുന്ന ആളുകളുടെ ഹൃദയബന്ധം വളരെയധികം ദൃഢമാകും. ലോട്ടറി, ചിട്ടി, നറുക്കെടുപ്പ്, അപ്രതീക്ഷിത ധനയോഗത്തിന് സാധ്യതയുണ്ട്. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നാളിൻ്റെ വേദനക്ഷത്രമായ പൂരുരുട്ടാതിയിൽ ശുഭപാപഗ്രഹങ്ങൾ സംഗമിക്കുന്നതിനാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ധാരാളം സമ്മർദ്ദങ്ങൾ ഉത്രം നാളുകാർ നേരിടേണ്ടി വരുന്നതാണ്. ഒരു പക്ഷേ കടബാധ്യത പിരിമുറുക്കം സൃഷ്ടിക്കും. പ്രണയം, ദാമ്പത്യം തുടങ്ങിയവയും ക്ലേശഹേതുക്കളാകുന്നതാണ്. ബന്ധങ്ങൾ ചിലപ്പോൾ വഴിപിരിയലിൻ്റെ വക്കത്തോളം എത്തിയേക്കും. ഔദ്യോഗിക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തണം. അധികാരികളുടെ അനിഷ്ടത്തിനും സാധ്യത ഉള്ള ഒരു മാസമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പൊതുവെ മാനസിക സംഘർഷങ്ങൾ ഒഴിയുവാനും മോശമല്ലാത്ത നേട്ടങ്ങൾ കരഗതമാക്കുവാനും ഇടയുണ്ട്. അഭിമുഖങ്ങളിൽ തിളങ്ങുവാൻ സാധിക്കും. ബിസിനസ്സിലെ തടസ്സങ്ങൾ അല്പം അല്പമായി മാറിക്കിട്ടും. വാഗ്ദാനങ്ങളെല്ലാം നിങ്ങൾക്ക് പാലിക്കുവാൻ കഴിയുന്ന മാസം കൂടിയാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ആദിത്യ സഞ്ചാരം 7, 8 ഭാവങ്ങളിലാകിയാൽ സമ്മിശ്രമായ ഫലങ്ങൾ ഭവിക്കും. ശനി, രാഹു തുടങ്ങിയ ഗ്രഹങ്ങളും 7-ൽ സഞ്ചരിക്കുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തർക്കങ്ങളും അസംതൃപ്തിയും ഉടലെടുക്കുവാൻ ഇടയുണ്ട്. ജീവിതത്തിൽ മുന്നേറുവാനുള്ള വഴികൾ വളരെയധികം കഠിനമായി തോന്നുന്നതാണ്. ലഭിച്ച വാഗ്ദാനങ്ങളെല്ലാം ജലരേഖകളാകും. എന്നാൽ വ്യാഴം 9-ൽ തുടരുന്നതിനാൽ നിർഭാഗ്യം ഭവിക്കില്ല. പതർച്ച തോന്നിയാലും മുന്നോട്ട് നീങ്ങുവാനുള്ള കരുത്ത് ഉണ്ടാകുന്നതാണ്. ഈശ്വരാരാധനയും മന്ത്രസാധനയും മറ്റും മനസ്സിന് സമാധാനം സമ്മാനിക്കും. കുടുംബം എല്ലാ രീതിയിലും നിങ്ങളെ പിന്തുണയ്ക്കുന്ന മാസമാണ്. ഏപ്രിൽ ആദ്യ ആഴ്ച ചൊവ്വ 11-ൽ വരുന്നതിനാൽ ഭൂമി, വസ്തു, സ്വർണം ഇവയിലൂടെ വളരെയധികം ആദായം ലഭിക്കുവാൻ ഇടയുണ്ട്.
നിങ്ങളുടെ എതിരാളികളുടെ ചെറു നീക്കങ്ങൾ പോലും നിങ്ങൾക്ക് ചെറുക്കുവാൻ സാധിക്കുന്നതാണ്. ചെറുപ്പക്കാരുടെ വിവാഹ വിഷയത്തിൽ ശുഭകരമായ തീരുമാനമുണ്ടാകും. വിദേശ യാത്രയ്ക്കുള്ള അവസരവും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. സമ്മിശ്രമായ ഫലങ്ങളാണ് കൂടുതലും. ശനിയും രാഹുവും ആദിത്യനും ആറാം ഭാവത്തിലാകിയാൽ തുലാം രാശിക്കാർക്ക് മാസാദ്യം വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പരാശ്രയത്വം വളരെയധികം കുറയുന്നതാണ്. ധനവരവിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. പരീക്ഷാ മത്സരങ്ങൾ, അഭിമുഖം ഇവയിൽ വിജയം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. കലയിലും കായിക രംഗത്തും പ്രതിഭാവിലാസം തെളിയിക്കുവാൻ സന്ദർഭം വന്നു ചേരും. സാമൂഹികമായ അംഗീകാരം നിങ്ങളുടെ വളരെയധികം ഉയരുന്നതാണ്. കന്നി രാശിക്കാർക്ക് കർമ്മ മേഖലയിൽ ചില തടസ്സങ്ങൾ വന്നു ചേരും. സാമ്പത്തിക ഞെരുക്കത്താൽ സ്വർണം, ഭൂമി ഇവ പണയത്തിനിടയുണ്ട്. ബിസിനസ്സിൽ മുതലിറക്കുന്നത് വളരെയധികം കരുതലോടെ വേണം. കുടുംബ ബന്ധങ്ങളിൽ ശൈഥില്യം വന്നാൽ അത്ഭുതപ്പെടുവാനില്ല. ഏപ്രിൽ 2 ആഴ്ചയ്ക്ക് ശേഷം വ്യവഹാരത്തിൽ വിജയസാധ്യതയും വന്നു ചേരും. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ഏപ്രിൽ 14 വരെ മികച്ച അനുഭവങ്ങളും അതിനുശേഷം സമ്മിശ്രമായ ഫലങ്ങളും പ്രതീക്ഷിക്കാം. ഔദ്യോഗിക കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ബുദ്ധിയിലുദിക്കാത്ത പോംവഴികൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തും. മേലുദ്യോഗസ്ഥരുടെ അനുമോദനം ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗം വളരെയധികം അഭിവൃദ്ധിപ്പെടും. നവീകരണ ഫലം കണ്ടേക്കും. കുട്ടികളെ മികച്ച വിദ്യാഭ്യാസം കിട്ടുന്ന സ്കൂളിൽ ചേർക്കുവാൻ സാധിക്കുന്നതാണ്. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം വന്നു ചേരും. വായ്പകൾക്കുള്ള അപേക്ഷകൾക്ക് അനുകൂലമായ തീരുമാനം ഭവിക്കുന്നതാണ്. യാത്രകൾ വളരെയധികം വർദ്ധിക്കും. ഭാഗികമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത ഭവിക്കുന്ന മാസമാണ്. ഊഹ കച്ചവടത്തിൽ നിന്നും നിങ്ങൾക്ക് ആദായം വളരെയധികം വന്നു ചേരും. ഗൃഹനിർമ്മാണത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടും. തൊഴിൽ രഹിതർക്ക് വരുമാന മാർഗങ്ങളും വന്നു ചേരുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് മാസാദ്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ വരുവാനിടയുണ്ട്. ഒരുപാട് ആശയങ്ങളുണ്ടാകും. മനസ്സിലവ പ്രാവർത്തികമാക്കുക എന്നത് എളുപ്പമായിരിക്കില്ല. വാഗ്ദാനങ്ങളെല്ലാം ലഭിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നുമുള്ള ജോലിക്ക് അറിയിപ്പ് കിട്ടുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ എല്ലാ രീതിയിലും തിരിച്ചറിയുവാൻ സാധിക്കും. ബന്ധുകലഹങ്ങളെ മധ്യസ്ഥ ശ്രമത്തിലൂടെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ഏജൻസി പ്രവർത്തനം വളരെയധികം പുഷ്ടിപ്പെടും. വീട് മാറ്റം സാധ്യമാകും. വാഹനം വാങ്ങുന്നതിനുള്ള മകന്റെ നിർബന്ധത്തിന് വഴങ്ങുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഓൺലൈൻ വ്യാപാരത്തിൽ നല്ല മുന്നേറ്റം പ്രതീക്ഷിക്കാം. കർമ്മ മേഖലയിൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ മെച്ചപ്പെട്ട സ്ഥിതി വന്നെത്തുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. നക്ഷത്രാധിപനായ ശനിക്ക് മൗഢ്യം മാറിക്കഴിഞ്ഞ കാലമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യത്തിന്റെ കാലമാണ്. വ്യക്തി ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും.
രാശിസന്ധിയിലാകിയാൽ ശനിക്ക് പൂർണ്ണബലം വന്നിട്ടില്ലെന്നത് ഓർക്കേണ്ടതാണ്. രാഹുയോഗം, സൂര്യയോഗം ഇവയും ഗുണകരമാകില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങൾ പാഴാകുകയില്ലെങ്കിലും ലക്ഷ്യത്തിനെത്തുവാൻ അല്പം വൈകുന്നതാണ്. രോഗക്ലേശിതരായ ആളുകൾക്ക് ചികിത്സ ഫലവത്താകും. കുടുംബ ബന്ധങ്ങളിൽ വളരെയധികം തൃപ്തി ഉണ്ടാകുന്ന കാലമാണ്. ദമ്പതികൾക്കിടയിലെ തെറ്റിദ്ധാരണകളെല്ലാം മാറിക്കിട്ടും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് തിളങ്ങുവാൻ സാധിക്കും. തൊഴിൽ തേടുന്ന ആളുകൾക്ക് തക്കതായ ജോലി ലഭിക്കുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് പ്രതിരോധിക്കുവാൻ സാധിക്കും. സംഘടനയുടെ നേതൃനിരയിലേക്ക് കുതിച്ചെത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി ഏപ്രിൽ മാസം വളരെയധികം മെച്ചപ്പെട്ട ഫലങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. കണ്ടക ശനിക്കാലം മാറിയതിന്റെ ഗുണാനുഭവങ്ങൾ അല്പ അല്പമായി കിട്ടിത്തുടങ്ങും. നിങ്ങളുടെ ഭാവനാത്മകതയും ആശയപരതയും മുന്നോട്ട് നിൽക്കുന്നതാണ്. എന്നാൽ ക്രിയാപരത അത്രയ്ക്കുണ്ടാവണമെന്നില്ല. സ്വപ്ന ലോകത്തിൽ മുഴുകുന്നതായി തോന്നുന്നതാണ്. എന്നാലും അധ്വാനം അംഗീകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. പൂർണ്ണമായും ലക്ഷ്യബോധം പുലർത്തും എന്ന് പറയുവാൻ സാധിക്കില്ല. ഒപ്പമുള്ളവരുടെ നിർദ്ദേശങ്ങൾ പോലും സ്വീകരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പുതിയ കോഴ്സുകളെക്കുറിച്ചുള്ള ധാരണ തേടുന്നതാണ്. വിദേശത്ത് പോകുവാനുള്ള അവസരം തേടിയേക്കും. ജോലി അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഏപ്രിൽ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഉന്നത വ്യക്തികളുടെ പരിചയം ലഭിക്കും. ബിസിനസ്സുകാർക്ക് വായ്പകൾ കിട്ടിത്തുടങ്ങുന്നതാണ്. പരീക്ഷയിൽ പ്രശസ്തമായ വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. മക്കളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തണം. ആഡംബര ചെലവ് എല്ലാ രീതിയിലും നിയന്ത്രിക്കുന്നത് വളരെയധികം ഗുണകരമാകും. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. കണ്ടക ശനിക്കാലം തുടങ്ങി. നാലാം ഭാവത്തിൽ ശനിക്കൊപ്പം രാഹുവും ആദിത്യനും സഞ്ചരിക്കുന്നു. മാസാദ്യം പ്രശ്നങ്ങളെല്ലാം സങ്കീർണമാകും. പ്രതിരോധ ശക്തി മുഴുവനും വേണ്ടിവരും. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഉത്തമം. ഗൃഹനിർമ്മാണം തടസ്സപ്പെടാം. അല്ലെങ്കിൽ നിർമ്മാണത്തിനാവശ്യത്തിന് ധനം തികയാതെ വരും. മാസത്തിന്റെ രണ്ടാം പകുതി ഔദ്യോഗികമായി തരക്കേടില്ലാത്ത കാലമാണ്. പുതിയ ചുമതലകൾ ലഭിച്ചേക്കാം. സഹപ്രവർത്തകരുടെ സഹകരണം വളരെയധികം ഗുണകരമാകും. സകുടുംബം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയും. ബന്ധു സമാഗമം സന്തോഷകരമാകും. പൂർവകാല സ്മൃതികൾ സന്തോഷിപ്പിക്കും. ഉപരിവിദ്യാഭ്യാസത്തിനാവശ്യമായ മുന്നൊരുക്കം നടത്തുവാൻ സാധിക്കും. മാതാവിന്റെ ആരോഗ്യ പരിശോധന യാതൊരു രീതിയിലും മുടക്കരുത്. വാഹനയാത്രയിൽ വളരെയധികം കരുതൽ വേണ്ട മാസം കൂടിയാണ്.
അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. കർമ്മമണ്ഡലത്തിൽ മുന്നേറുവാൻ തടസ്സങ്ങൾ അനുഭവപ്പെടും. പുതിയ കാര്യങ്ങൾ തുടങ്ങുമെന്നത് വീണ്ടും വീണ്ടും ആലോചിച്ച ശേഷമാകണം. സ്വതസിദ്ധമായുള്ള അറിവും പ്രായോഗികതയും മറ്റും വേണ്ടത്ര പ്രയോജനം ചെയ്തേക്കില്ല. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ കഴിവതും ഇടപെടാതിരിക്കുന്നതാണ് ഉത്തമം. വളർത്തു മൃഗങ്ങൾ ഉപദ്രവിക്കാം അഥവാ അവയ്ക്ക് അസുഖം വരാം. ഗൃഹത്തിന്റെ അറ്റകുറ്റപ്പണി നീളുവാൻ ഇടയുണ്ട്. ചെലവ് ഈ മാസം പ്രതീക്ഷിച്ചതിലും അധികമാകുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ധനുരാശിയുടെ ഭാഗ്യാധിപനായ ആദിത്യൻ ഉച്ചത്തിൽ വരുന്നതിനാൽ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിലെ സ്വൈര്യക്കേടുകളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. സുഖഭോഗമുണ്ടാകും. മകന് അതുമല്ലെങ്കിൽ മകൾക്ക് തൊഴിൽ ലബ്ധി തുടങ്ങിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. നക്ഷത്രാധിപനായ സൂര്യന് പാപശുഭയോഗം ആണ് മാസാദ്യം. അതിനാൽ തന്നെ കൂട്ടുകെട്ടുകൾ കൊണ്ടും ബന്ധുത്വം കൊണ്ടും ഗുണവും ദോഷവും വന്നു ചേരും. ആത്മവിശ്വാസം കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ആദിത്യന് ഉച്ചസ്ഥിതി വരികയാൽ കർമ്മരംഗം ഉണരുകയും നേട്ടങ്ങൾ ഭവിക്കുകയും ചെയ്യും. പൊതുപ്രവർത്തനം കൂടുതൽ ജനകീയമാകുന്നതാണ്. ധനുരാശിക്കാർക്ക് മാസാദ്യം സകുടുംബങ്ങളിൽ സമാധാനമുണ്ടാകില്ല. ആദർശവും പ്രായോഗികതയും രണ്ടു വഴിക്ക് നീങ്ങുന്നത് അനുഭവമായി ഭവിക്കും. പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. ഊഹക്കച്ചവടത്തിൽ അമളി പറ്റുവാൻ ഇടയുണ്ട്. ഏപ്രിൽ രണ്ടാം പകുതിയിൽ സാമ്പത്തികമായ സ്വതന്ത്രത വന്നു ചേരുന്നതാണ്. നേതൃത്വ പദവിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. കർമ്മരംഗത്ത് ഉജ്ജ്വലമായ ചുവടുവയ്പ്പുകൾ നടത്തും. ബിസിനസ്സിൽ നവീകരണം സാധ്യമാകും. സഹോദരരുടെ പിന്തുണയോടെ പുതുസംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. രോഗാദി ദുരിതങ്ങളെല്ലാം പിൻവാങ്ങി നിൽക്കും. പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാൻ സാധിക്കും. ധനകാര്യം ഭംഗിയായി നിങ്ങൾക്ക് മാനേജ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. സംഘടനകളിൽ പിടിമുറുക്കുവാൻ സാധിക്കും. അന്യനാട്ടിൽ കഴിയുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നാട്ടിലെത്തുവാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുമുള്ള അവസരം സംജാതമാകും. ശയനസുഖം, ഭോഗാനുഭവങ്ങൾ എന്നിവയുണ്ടാകുന്നതാണ്. തടസ്സങ്ങളെ എല്ലാ രീതിയിലും മറികടന്ന് മുന്നേറുവാൻ സാധിക്കും. പ്രണയ ജീവിതത്തിലും ദാമ്പത്യത്തിലും എല്ലാ രീതിയിലും സുഖവും സന്തോഷവും വന്നു ചേരും. കുടുംബവുമായി അകന്നു കഴിഞ്ഞ ആളുകളാണ് നിങ്ങളെങ്കിൽ വീണ്ടും ഇണങ്ങിച്ചേരുവാൻ സാധിക്കുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ യാത്രകൾ വർദ്ധിക്കും. കാഴ്ചകളിൽ അഭിരമിക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. മകര രാശിക്കാർക്ക് ഏഴര ശനിക്കാലം തീർന്നതിന്റെ സന്തോഷം പല നിലയ്ക്കും അനുഭവപ്പെട്ടു തുടങ്ങും. കുംഭരാശിക്കാർക്ക് വാക്കും കർമ്മവും സമന്വയിപ്പിക്കുവാൻ വളരെയധികം വിഷമിക്കേണ്ടി വരും. പണവരവ് നിങ്ങൾക്ക് യാതൊരു രീതിയിലും മോശമാവില്ല.
കിട്ടാക്കടം എന്നു കരുതിയ ധനം ഭാഗികമായി കൈവശം വന്നു ചേരും. ഉത്സാഹശക്തിയും ആത്മവിശ്വാസവും ഉയരുന്നതാണ്. പൊതുരംഗത്ത് ജനകീയരാകുന്നതിനുള്ള സാഹചര്യം അനുകൂലമാണ്. കുടുംബസമേതം വിനോദയാത്ര നടത്തുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിക്കുവാനും സാധിക്കും. മാസാദ്യം നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് നീചക്ഷേത്രസ്ഥിതി വരുന്നത് ഗുണകരമാവില്ല. പുരോഗതിയെ പിന്നോട്ട് വലിക്കാം. ഭൂമി സംബന്ധിച്ച തർക്കങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നതാണ് സമുചിതമായിട്ടുള്ളത്. സഹോദരങ്ങളോട് പിണങ്ങുവാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. നക്ഷത്രനാഥനായ രാഹുവിന് ശുഭപാപഗ്രഹങ്ങളുമായി ബന്ധമുള്ളതിനാൽ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകും. ജന്മശനി തീർന്നതിനാൽ ചതയം നാളുകാർക്ക് പലതരം ആശ്വാസങ്ങളുടെയും നേട്ടങ്ങളുടെയും കാലഘട്ടം തുടങ്ങുന്ന സന്ദർഭം കൂടിയാണ്. തള്ളിപ്പറഞ്ഞവർ ഉൾക്കൊള്ളും. സംഘടനകളിൽ സ്വീകാര്യത വർദ്ധിക്കും. ദൂരസ്ഥലത്തു നിന്നും വീടിനടുത്തേക്ക് ജോലി മാറ്റം ലഭിക്കുവാൻ ഇടയുണ്ട്. പാരമ്പര്യ തൊഴിലുകൾ പുനരുദ്ധരിക്കപ്പെടുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സർക്കാർ ആനുകൂല്യങ്ങൾ വന്നു ചേരും. ലോൺ അപേക്ഷകൾ നിങ്ങളുടെ പരിഗണിക്കപ്പെടും. സഹോദരങ്ങളുമായുള്ള വസ്തുതർക്കം ഒത്തുതീർപ്പിലാകും. ഭൂമിയിൽ നിന്നും ആദായത്തിനുള്ള സാധ്യത തള്ളിക്കളയുവാനാകില്ല. ചിത്രകല, അഭിനയം, സാഹിത്യം മുതലായ മേഖലകളിലുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. സമ്മർദ്ദങ്ങൾ വളരെ വർദ്ധിക്കുന്ന സമയമാണ്. മനസ്സിനകത്തിരുന്ന് വിങ്ങുന്ന കാര്യങ്ങൾ സുഹൃത്തുക്കളോടോ വീട്ടുകാരോടോ പങ്കുവയ്ക്കുന്നത് പിരിമുറുക്കത്തിന് അയവ് സമ്മാനിക്കും. ജന്മനക്ഷത്രത്തിൽ ശനിയും രാഹുവും സഞ്ചരിക്കുന്നു. ഉടനെ ശുക്രനും ബുധനും കൂടി വക്രഗതിയിൽ പൂരുരുട്ടാതിയിലെത്തുന്നതാണ്. ധനപരമായ പ്രശ്നങ്ങൾ ഉടലെടുക്കും. കടബാധകൾ അധികരിക്കുവാനും സാധ്യതയുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നത് ഗുണകരമാകും. ചിലർക്ക് ആരോഗ്യപരമായിട്ടുള്ള അസ്വസ്ഥതകൾ വരുവാനിടയുണ്ട്. വൈദ്യസഹായം നേടുന്നത് വളരെയധികം ഗുണകരമാകും. പ്രാർത്ഥനയ്ക്കും യോഗ പോലുള്ള പരിശീലനങ്ങൾക്കും സമയം കണ്ടെത്തേണ്ടതാണ്. മൗനവും ക്ഷമയും ഏറ്റവും നല്ല മരുന്നാണെന്ന് ഓർത്തിരിക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സ്ഥിതിഗതികൾ മാറിത്തുടങ്ങുന്നതാണ്. പ്രതിസന്ധികൾക്കെല്ലാം അയവ് വന്നു ചേരും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. പ്രശ്നങ്ങളുടെ നടുക്കു നിന്നുകൊണ്ട് തന്നെ അവയ്ക്ക് പരിഹാരം കാണേണ്ടി വരും. ഉള്ളിലെ പോരാട്ട വീര്യവും അതിജീവന ശക്തിയും സ്വയം പുറത്തെടുക്കേണ്ടി വരും. വാക്കുകൾ വളരെയധികം കരുതലോടെ വേണം. ശത്രുക്കൾ ചുറ്റുമുണ്ടെന്ന ബോധ്യവും ജാഗ്രതയും അനിവാര്യമാണ്. തൊഴിൽ മാറുന്നതിനോ ബിസിനസ്സിൽ കൂടുതൽ മൂലധനം നിക്ഷേപിക്കുന്നതിനോ കാലം അനുകൂലമല്ല. കടം വാങ്ങിയാൽ പറഞ്ഞ സമയത്ത് തിരികെ കൊടുക്കുവാൻ വിഷമിച്ചേക്കും. നിങ്ങളുടെ ഉദ്യോഗം സ്ഥിരപ്പെട്ട് കിട്ടുവാൻ കാത്തിരിപ്പ് ആവശ്യമാണ്. വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കാം. കുടുംബത്തിന് പിന്തുണ ശക്തി പകരും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില നേട്ടങ്ങൾ വന്നു കൂടായികയില്ല.
പിതൃധനം കൊണ്ട് കാര്യസിദ്ധി കൈവരുന്നതാണ്. ദൗത്യങ്ങളുടെ മികച്ച പൂർത്തീകരണം മേലധികാരികളുടെ അനുമോദനം നിങ്ങൾക്ക് സമ്മാനിക്കും. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. ജന്മത്തിൽ 5 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതും ജന്മശനിക്കാലം ആയതും കാരണം ചെറുതും വലുതുമായ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധയുണ്ടാവേണ്ടതാണ്. എല്ലാ രീതിയിലും നിങ്ങൾ ചിന്തിച്ചു വേണം പ്രവർത്തിക്കാൻ. സാഹസികമായ കർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കണിശത അനിവാര്യമാണ്. അപരിചിതരായിട്ടുള്ള ആളുകളുമായി ബന്ധത്തിൽ വളരെയധികം കരുതൽ വേണം. പൊതുവെ ആലസ്യത്തിനിടവരും. സ്വന്തം കഴിവുകൾ പലതും മറയ്ക്കപ്പെടുന്നതാണ്. പൊതുപ്രവർത്തനം വെല്ലുവിളികൾ സമ്മാനിക്കും. ജോലി മാറുവാൻ കാലം അനുകൂലമല്ല. അനുരഞ്ജനം ദാമ്പത്യ വിജയത്തിന് അനിവാര്യമാകുന്നതാണ്. കഴിവതും മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കരുത്. മക്കളുടെ ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുവാൻ മനസ്സുണ്ടാകേണ്ടതാണ്. പ്രാർത്ഥനയും ദൈവിക വിചാരങ്ങളും എല്ലാ കാര്യങ്ങളിലും മനസ്സിന് സമാധാനം സമ്മാനിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.